ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ കെയർ ടിപ്സാണ്. അപ്പോൾ ഞാനിതിൽ പറയുന്ന സാധനം നമുക്ക് ഇനിയിപ്പം വെമ്പാലപ്പട്ടയെന്നാണ് പറയുന്നത്, ജടാമഞ്ചി എന്നും പറയും. അപ്പോൾ നമുക്കത് ആയുർവേദ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പേര് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്താണെന്ന് വിചാരിക്കും. പക്ഷേ അത് നമുക്ക് ഡൈയിലൊക്കെ ചേർക്കുന്നൊരു സാധനമാണ്. മുടി നല്ല കറുപ്പാക്കുകയും ചെയ്യും, പിന്നെ നല്ലതായിട്ട് ഗ്രോത്ത് ഉണ്ടാവും മുടിക്ക്. കുറച്ച് മുടികളെങ്കിലും നമ്മളിത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുടിക്ക് നല്ല ഗ്രോത്ത് വരും, നീളവുമൊക്കെ വരും. അപ്പോൾ നല്ല അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് ഒന്നരാടം ഒന്നരാടം ഇത് തേച്ച് കൊടുക്കുക. നമ്മുടെ റോസ്മേരി ചെയ്യണ പോലെ തന്നെ നല്ല എഫക്റ്റാണ് നമ്മുടെ മുടിക്ക്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി ഇന്ന് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്നൊരു ഹെയർ കെയറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലോട്ട് നമ്മൾ പിന്നെ വെമ്പാലപ്പൊട്ടയെന്ന് പറയും, ചില സ്ഥലത്ത് ഇത് ജടാമഞ്ചി എന്നും പറയും. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ആയുർവേദ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ജട പിടിച്ച പോലെ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ 2 പീസ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കുറച്ച് നേരം ഇത് ഇങ്ങനെ കുതിർത്തി വെക്കണം. അപ്പോൾ ഇത് ഹെയറിന് നമ്മുടെ നല്ല ബ്ലാക്ക് കളറും കിട്ടും, നല്ല ഉള്ളോടുകൂടി വളരുകയും ചെയ്യും ഇത്. അപ്പോൾ ആയുർവേദ ഷോപ്പിൽ നിങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റിലൊക്കെ കിട്ടും നമുക്ക്. ഈ മരുന്ന് ഒക്കെ വിൽക്കണ കടയിൽ ഒക്കെ ചോദിച്ചാൽ നമുക്ക് അതൊരു ചെറിയ പീസ് കിട്ടും. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ 2-3 പീസ് കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. അതിന് ശേഷം ഇതൊന്ന് കുതിർന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് തിളപ്പിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് നൽകുന്ന ഒരു സാധനമാണ്. ഡൈയിലും ഇതൊക്കെ ചേർക്കുന്ന ഒരിതാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്കൊന്ന് കുതിർത്തി വെച്ചേക്കാം.
അപ്പോൾ ഇത് നമ്മൾ വെമ്പാലപ്പട്ട അരമണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ട് ഇത് കുതിർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ല കേട്ടോ ഇത്. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ടപ്പോൾ അതൊന്ന് ജട പിടിച്ച പോലെ എടുത്തിരിക്കുന്നത്, കട്ട പിടിച്ച്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമ്മൾ അരമണിക്കൂർ വെള്ളത്തിൽ കുത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി അതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കുറച്ച്, അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിനാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഉലുവ, ഉലുവയും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ അടുത്തത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില എന്തിങ്ങനെ ഒരു പിടി കറിവേപ്പില ഇടുക. എന്നിട്ട് നല്ലതായിട്ട് നമുക്കൊന്നത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളപ്പിച്ച് നമ്മൾ തലയിൽ സ്പ്രേ ചെയ്യണ ഏറ്റവും നല്ലൊരു ഇതാട്ടോ.
നമ്മ തലക്കൊക്കെ ഓരോ പാക്കും ഒക്കെ ഇട്ട് കൊടുക്കാറില്ലേ ഓരോന്ന്. അപ്പം അതിലേലൊക്കെ ഏറ്റവും നല്ലത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് നമ്മുടെ ഇങ്ങനെയുള്ള ഈ സ്പ്രേ ചെയ്യലാണ്. ഈ സിറം പോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കൂലേ, അപ്പം ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് അതിൻ്റെ ഇതൊക്കെ സത്തൊക്കെ ഇതിലിറങ്ങിയുള്ളൂ. അപ്പോൾ നിങ്ങളിത് ഒന്നരാടം വിട്ട് തലയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏറ്റവും നല്ലത് നമ്മൾ റോസ്മേരിയൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ എഫക്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ റോസ്മേരി ലീവ്സ് മേടിച്ച് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് റോസ്മേരിയുടെ ഇപ്പോൾ ഇത് വാട്ടർ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ പറ്റാത്തവരൊക്കെ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്യുക കണ്ടോ. ഇപ്പോൾ നമ്മുടെ ആ വെമ്പാലപ്പട്ടയുടെ നിറമൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇത് മുടി വളരണം മാത്രമല്ല കേട്ടോ, മുടി കറക്കുകയും കൂടി ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു സ്പ്രേ ബോട്ടിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ എല്ലാ വശവും സ്പ്രേ ചെയ്യുമ്പോൾ ആകുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് കുളി കഴിഞ്ഞാലും നമുക്കിത് പുരട്ടി കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ കുളിക്കണതിന് മുമ്പാണെങ്കിലും നിങ്ങൾക്കിത് ഒരു 10 മിനിറ്റൊക്കെ നിന്നിട്ട് വെറുതെ വാട്ടറിൽ, പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ടോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് പുരട്ടാം. രാത്രി ചെയ്യുന്നതും നല്ലതാട്ടോ. രാത്രി കിടക്കാൻ നേരത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പം മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി നമ്മൾ മുടിയൊക്കെ ബ്രഷ് ചെയ്യുമല്ലോ, അപ്പോൾ ആ ബ്രഷ് ചെയ്യണ കൂട്ടത്തിൽ ഇതും കൂടി അങ്ങോട്ട് തലയിൽ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്തും കൂടി കൊടുക്കണം. അപ്പോൾ വെള്ളം ഒന്ന് വെട്ടി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇതൊക്കെ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. വെമ്പാലപ്പട്ടയുടെ ഉലുവയുടെയൊക്കെ ആ ഒരു നിറമൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കരുത്. ഒന്ന് നമ്മൾ ചെറിയ തീയിൽ വെച്ച് വേണം ഇത് നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലോട്ട് അങ്ങ് കൂട്ടി വെക്കരുത്, ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതൊന്ന് വേകണം, ആ ഒരു ഇതുവരെ ചെയ്യണം. അപ്പോൾ ഇത് നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ 2 ഗ്ലാസ് വെള്ളം എടുത്താണ് ഞാൻ ഇപ്പോൾ തിളപ്പിച്ചേണ്ട 1 ഗ്ലാസ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ വെമ്പാലപ്പട്ടയുടെ ഉലുവയുടെ ഒക്കെ സത്ത് ഇതിലിറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ ദേ തിളപ്പിച്ചപ്പോൾ ഇത്രയും കിട്ടി. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സ്പ്രേ ചെയ്യണതിന് മുമ്പ് കൂടി ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നരാടം ഒന്നരാടം ചെയ്യുക. ഇത് ഇപ്പോൾ ഞങ്ങൾ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ഇത് പുറത്ത് വെക്കരുത്, പെട്ടെന്ന് ചീത്തയായി പോവും. 2 ദിവസം അങ്ങനെ പറ്റത്തുള്ളൂ നമുക്ക് പുറത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇതിട്ട് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് രാവിലെ തന്നെ എടുത്ത് പുറത്തോട്ട് വെക്കുക. എന്നിട്ട് നല്ലതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലും മുടിയിലൊക്കെ തുമ്പത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാമേ. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യണതിനെക്കാട്ട് മുമ്പ് തന്നെ മുടിയൊക്കെ നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്യണേ. അപ്പം ഞാൻ ബ്രഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഏതെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ നമുക്ക് തുമ്പില്ലേ, അത് മറന്നു പോകരുത്. തുമ്പിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് തലയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും നമ്മൾ എണ്ണ തേച്ചില്ലെങ്കിലും നമ്മുടെ മുടിയുടെ തുമ്പത്തിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പം ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാണ് ഏറ്റവും നല്ലത്. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നല്ല എഫക്റ്റാണത്. അപ്പം മുടി നല്ല കട്ടിയോടുകൂടി തന്നെ നമുക്ക് വളരും, പെട്ടെന്ന് തന്നെ നമുക്ക് നീളവും വെക്കും. പിന്നെ മുടി നമ്മുടെ ഈ വെമ്പാലപ്പട്ട ഇട്ടേക്കണോണ്ട് മുടി വളർച്ച മാത്രമല്ല, മുടി നല്ലതായിട്ട് ബ്ലാക്ക് കളറാവുകയും ചെയ്യും. ഈ കാത്തൂൻ്റെ മുടി ആദ്യമൊക്കെ ഇരുന്ന് വെച്ചത് ഭയങ്കര ചെമ്പൻ കളറാണ്. കാത്തൂൻ്റെ മിസ്സുമാർ വരെ ചോദിക്കുമായിരുന്നു എപ്പോഴും, ഇതെന്താ തലയെണ്ണ പറ്റുന്നില്ലേ, എന്താ ഇത്ര ചെമ്പിച്ചിരിക്കണേന്ന് എപ്പോഴും മാഡം വരെയും ചോദിക്കുമായിരുന്നു ചെല്ലുമ്പേ. എന്നിട്ട് ആ മുടിയാണ് ഇപ്പം ഇങ്ങനെ ആക്കി എടുത്തേക്കണം നമ്മൾ. ഇത് ഭയങ്കര അതിശയമാണ് നമുക്ക്. അപ്പോൾ ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നാണ്, ഈ സാധനം ഇട്ടാൽ മുടിയൊക്കെ നല്ല ചെമ്പ് കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് ആവുമെന്ന്. അപ്പം അതുകൊണ്ട് ഇത് തന്നെ ഇടുന്നതുകൊണ്ട് നല്ല ഒരു റിസൾട്ടാണ് ഇപ്പം. അപ്പോൾ എൻ്റെ മുടി ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒന്ന് വെട്ടിയേ ഉള്ളൂ, നല്ല നീളം വരുന്നത് കാത്തൂന്. ഇപ്പം എനിക്ക് തോന്നുന്നു പോണതിന് മുമ്പ് തന്നെ കുറച്ച് വളർന്നിട്ടുണ്ട് മുടി.
ഇത്രയും മുടി ഉണ്ടായിരുന്നു കാത്തൂന് വന്നപ്പോൾ. ഞങ്ങളിപ്പോൾ ഇത്രയും ഷോർട്ടാക്കിയാണ്. ഇപ്പോൾ ദേ ആ ഒരു എനിക്ക് രണ്ടാഴ്ച കൊണ്ട് നല്ലൊരു വളർച്ചയുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു റിസൾട്ടാണത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാം ഫ്രിഡ്ജിൽ. എന്നിട്ട് ഒന്നരാടം ഒന്നരാടം നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ ബ്ലാക്ക് കളറും മുടി വളർന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളേ, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.